മറ്റേ ഡോണാണ്.
പ്രിയ സുഹൃത്തുക്കൾക്ക് സ്വാഗതം.
ഞാൻ പറഞ്ഞില്ല, ഒരുത്തനെ വെട്ടി
ഞാൻ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
അടിയാ.
ദുബായിലെ അറബികൾ മാത്രം താമസിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ ചിത്രീകരണമാണ് ഈ കാണുന്നത്.
ഇപ്പൊ എന്താ അസുഖം വന്നു?
ഇവിടെ പുറമേ നിന്നുള്ള ആൾക്കാരില്ല, എല്ലാവരും ഇവിടുത്തെ നാട്ടുകാർ മാത്രമാണ്. വളരെ സുന്ദരമായതും
രാജന്റെ കസ്റ്റമറായിരുന്നു.
ഇപ്പഴേ
സമാധാനപരമായും ഒരു നമ്മുടെ നാട്ടിലെ നഗർ പോലെ തോന്നും. നല്ല രസമുള്ള ഒരു പ്രദേശമാണ്.
ഇവരെ വെട്ടൊന്നും നമ്മൾ അങ്ങോട്ട് നോക്കി
വളരെ സൈലൻ്റാണ് ഈ ഏരിയ. കാണാനും വളരെ ഭംഗിയാണ്.
ഇവിടെ കൂടുതലും മെഷീൻ തോന്നുന്നു.
നാട്ടുകാരുടെ അധികം ഇടപെടൽ ഒന്നും ഇവിടെ ഉണ്ടാവുന്നില്ല.
മെഷീൻ ഉപയോഗിച്ചുള്ളല്ലേ?
എല്ലാവർക്കും
മെഷീൻ ഉപയോഗിച്ചുള്ള കട്ട് ചെയ്തല്ലേ?
മെഷീൻ ഉപയോഗിച്ചുള്ള കത്തിയാണ്.
ആ അതന്നെ, ഇവിടെ മൊത്തം മെഷീൻ തന്നെ, കത്തി വെക്കാറില്ല.
നല്ലൊരു സ്വാതന്ത്ര്യവും
ഈ രാജേട്ടൻ
ആരും വെക്കാറില്ല, കുറവാണ്, ഭയങ്കര കുറവാണ്.
സമാധാനവും നൽകുന്ന ഒരു പ്രദേശമാണ് ഈ കാണുന്ന ഏരിയ. ഇവിടെ അറിയപ്പെടുന്നത്
ഇവരാദ്യം തന്നെ കുറവാണ്. ഇത് ഇത് ഇവിടുത്തെ പാർക്കാണോ?
ഉം, ഉം.
അൽ ബർഷ എന്ന ഒരു പ്രദേശമാണ്.
ഫ്രീയാ.
എല്ലാവരും അറബികൾ മാത്രമേ ഉള്ളൂ.
ചിലപ്പോൾ ബുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ
ഇവിടുത്തെ പൗരന്മാരാണ്. ഇവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യവും സമാധാനവും സാഹോദര്യവും സ്നേഹവും ഒരുമിച്ച്
ഏതൊക്കെ ദിവസം
പാർക്കിലായിട്ടല്ലേ
കൊണ്ടുപോകുന്ന ഒരു ഏരിയയാണ്.
മലയാളിയാണ് പാർക്ക്.
വളരെ ഭംഗിയുള്ളൊരു ഏരിയയാണ്.
കുറേ വില്ലകൾ, വില്ലല്ല, വില്ലയിലെ ചെറിയ ഔട്ട് ഹൗസ്
കാണാനും നല്ല രസമാണ്. വളരെ വൃത്തിയായിട്ടുള്ള
ടർഫ് പോലെ അല്ലേ?
ഇവിടെ ഫ്രീ ആണ്.
അവരുടെ ഏരിയ സംരക്ഷിക്കുന്നുണ്ട്.
ഈ വോളിബോളും ബാസ്കറ്റ് ബോളും.
പുറമേ നിന്നും ആരിൽ ആൾക്കാരില്ല.
നമുക്ക് കയറി കളിക്കാമോ?
ചില മലയാളികളുടെ കടകൾ മാത്രമേ ആ പ്രദേശങ്ങളിലുള്ളൂ. ചെറിയ റെസ്റ്റോറൻറ്റും
പണ്ടത്തെ സ്റ്റേ
അങ്ങനെ ചെറിയ കടകൾ മാത്രം. ഇവർക്കവിടെ തന്നെ ഒരുപാട് പ്ലേയിങ് ഏരിയ ഉണ്ട്,
ഇതാ
ടർഫ്, അങ്ങനെ പല സൗകര്യങ്ങളും അവിടെ തന്നെ ഉണ്ട്.
ഇതാ
അവിടുത്തവർ അതാണ് ഉപയോഗിക്കുന്നത്. എല്ലാ വീടുകളും വളരെ ഭംഗിയാണ്. ആദ്യമായിട്ടാണ് അറബി വീടുകൾ ഇങ്ങനെ ഒരുമിച്ച് ഞാൻ കാണുന്നത്. അറബി വീട് ഒറ്റയ്ക്ക് കണ്ടിട്ടുണ്ട്. അതിനേക്കാളും വളരെ ഭംഗിയാണ് ഇവിടെ എല്ലാ അറബികളും താമസിക്കുന്ന വീട്.
എല്ലാവരും ഇവിടെ ഇവിടെ
വളരെ രസമാണ്.
ഇതാണ്.
നമ്മൾ ഗദ്ദാമ സിനിമയിൽ കണ്ട പോലെ ഉള്ള പല വീടുകളും അവിടെ ദൃശ്യമാകുന്നുണ്ട്.
വീടാ
അത്രയ്ക്ക് നല്ല രീതിയിലും സമാധാനത്തിലും ഉള്ള വീടുകളാണ്.
അടിപൊളി ഔട്ട് ഹൗസ്.
ഉം.
വളരെ നിശബ്ദത കളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. വേറെ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കാർ നടക്കുന്നത് തന്നെ വളരെ വിരളമായിട്ടുള്ളതാണ്. എല്ലാവരും കാറിലാണ് സഞ്ചരിക്കുന്നത്. സർക്കാർ അവർക്ക് നല്ല രീതിയിലുള്ള എല്ലാ സംരക്ഷണവും അവിടുത്തെ പൗരന്മാർക്ക് നൽകുന്നുണ്ട്.
അവരുടെ ജീവിത നിലവാരം
ഇവിടെ ആയിരുന്നല്ലേ ബസ്?
വളരെ മുന്നോട്ട് നിൽക്കുന്ന ഒരു ജീവിത സാഹചര്യമാണ്.
ഇവിടെ വിഷ്ണു വന്നിരുന്ന
എല്ലാവർക്കും നല്ല ജോലിയും കാര്യങ്ങളും, സർക്കാരിൻ്റെ തന്നെ പോലീസ്, പട്ടാളം, അങ്ങനെ ബാങ്കുകൾ, എയർപോർട്ട് ഇത്യാദി ജോലി സ്ഥലങ്ങളിൽ
ഭയങ്കര ഭാഗ്യം. പ്രശ്നം വെച്ചാൽ ഇവിടെ വന്നിട്ട് പിന്നെ പിന്നെ വഴി തിരിക്കാൻ പോയായിരുന്നു.
അത്
പ്രവർത്തിക്കുന്ന അറബികളാണ്. എല്ലാവരും നല്ല വിദ്യാഭ്യാസവും
കുറേ പേരുണ്ട് അങ്ങനെ.
മൈൻഡ് ചെയ്യില്ലല്ലേ?
പിന്നെ ആ ലൈഫിൽ
ഉന്നത കുലജാതരുമാണ്.
ഹലോ,
നല്ല രീതിയിലുള്ള താമസ സൗകര്യങ്ങളും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെ എന്ന് പറയാം.
ആ വഴി തിരിക്കാൻ
അത്രയ്ക്ക് മനോഹരമായാണ് ഇവിടെ സൂക്ഷിക്കുന്നത്.
ശിവുവിന്റെ ഒരു ബന്ധമുണ്ടല്ലോ, ചിക്കു എന്ന് പറഞ്ഞൊരു പയ്യൻ,
വേറെ പുറത്തു നിന്നുള്ള ആൾക്കാരുടെ തള്ളിക്കയറ്റമോ പ്രാദേശികമല്ലാത്ത ആരും തന്നെ അധികം അവിടെ ഉണ്ടാവുന്നില്ല.
അവൻ വന്നു അതാണ് ഞാൻ ചെയ്തത്. അവൻ കാര്യം പറയാൻ വന്നത്.
എല്ലാം അവിടുത്തെ പ്രദേശത്തുള്ള ആൾക്കാരാണ്.
ഇപ്പൊ മതിയല്ലേ?
നമ്മുടെ ലോക്കൽസ് എന്ന് അവരെ അറിയപ്പെടുന്നു.
പിന്നെ പിന്നെ
അവർക്ക് എല്ലാ സൗകര്യങ്ങളും ആ പ്രദേശത്തുണ്ട്.
അത്
ഹൈപ്പർ മാർക്കറ്റ്,
കഴിച്ച
റെസ്റ്റോറൻറ്റുകൾ, ടൈലറിങ് ആൻഡ് റെഡിമെയ്ഡ് ഷോപ്പുകൾ, മെഡിസിൻ
ഇനി വേറൊരു സ്ഥലത്തുനിന്ന് പോയിട്ട് വിഷ്ണുവിൻ്റെ അവിടെ പോകും.
ഇറങ്ങി.
ഫാർമസി ഷോപ്പുകൾ.
പിന്നീട്
ബർഷയുടെ ഒരു
ഹാപ്പിയാണ്.
നല്ലൊരു പ്രദേശമാണ് കാണാൻ കാണാൻ നല്ല ഭംഗിയുണ്ട്.
എങ്ങനെ പോകുന്നു?
കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോയാൽ നല്ല
ചെക്കപ്പൊക്കെ ഉണ്ടോ?
ഈത്തപ്പനയുടെ മരങ്ങളും മറ്റും നിറഞ്ഞ് തിങ്ങി നിൽക്കുന്നത് കാണാം. നല്ലൊരു അറബി നാടിൻ്റെ സംതൃപ്തിയാണ്.
പിന്നെ അന്നത്തെ പുള്ളിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് ദുബായിലെ ഒരു പ്രദേശമാണെന്ന് തന്നെ സംശയമാണ്. അത്രയ്ക്ക് വളരെ ശാന്തവും സമാധാനവുമായി പ്രവർത്തിക്കുന്ന ഒരു ഏരിയയാണ് ബർഷ.
അവരെ പിള്ളേരെ
എല്ലാ സൗകര്യങ്ങളും അവിടുത്തെ പൗരന്മാർക്ക് അവിടെ തന്നെ ലഭിക്കുന്നുണ്ട്. പിന്നെ അവർ കൂടുതലും പുറത്ത് മറ്റുള്ള ഷോപ്പിങ്ങിന് വേണ്ടി കുടുംബസമേതം അടുത്തുള്ള പ്രദേശങ്ങളിൽ പോകുന്നുണ്ട്.
ഏതാണ്? അവളെ ഞാൻ മിക്കപ്പോഴും വിളിക്കുമ്പോഴും ഞാൻ തിരക്കും, അവളെ കാണാൻ പോലും ഇല്ല.
ഒരുപാട് ഞാൻ തെരുവുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് വളരെ സമാധാനപരമായിട്ടുള്ള ഒരു തെരുവും പ്രദേശവുമാണ്.
ഇന്നാള് എന്തോ നോക്കിയിട്ട് വിളിച്ച് കാണിച്ചു.
വാഹനങ്ങളുടെ ആധിക്യം മാത്രം ഉണ്ട് എന്നല്ലാതെ വേറെ ഒരു രീതിയിലുള്ള ശബ്ദമോ ബഹളമോ അല്ലെങ്കിൽ പാഴ്വസ്തുക്കൾ കൊണ്ട് നിറച്ച പ്രദേശങ്ങളോ ഒന്നും തന്നെ അവിടെ കാണാൻ കഴിയില്ല.
എന്ത് പറഞ്ഞു?
എല്ലാം വളരെ ഭംഗിയോട് തന്നെ സൂക്ഷിക്കുന്നു. സർക്കാർ അത്രയ്ക്ക് അവർക്ക് നല്ല രീതിയിലുള്ള സംരക്ഷണം നൽകുന്നു. പൗരന്മാരുടെ സംരക്ഷണം സർക്കാർ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. ഇത് അവർക്ക് കൂടുതൽ ജീവിത നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള നല്ല ജോലികൾ സർക്കാർ തന്നെ അവർക്ക് നൽകുന്നുണ്ട്.
ഉം. അയ്യോ.
പൗരന്മാർക്കും നല്ല പൗരബോധവും നല്ല രീതിയിലെ പ്രവർത്തനവുമുണ്ട്. ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും നൽകുക.
തള്ളിയത് പൈനാപ്പിൾ.
ഏവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഞാൻ ഇവിടെ വച്ച് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇനിയും പല വീഡിയോകളും ഇതിൻ്റെ പിന്നാലെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പ്രിയ സുഹൃത്തുക്കൾക്ക് ഒരിക്കൽ കൂടി നന്ദി.